മയൂഖം എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തേക്ക് കടന്നു വന്ന താരമാണ് മംമ്ത മോഹൻദാസ്. ഇന്ന് മലയാളത്തിലെ മുൻനിര നായിക നടിമാരിൽ ഒരാൾ തന്നെയാണ്. അന്നും ഇന്നും മംമ്തയ്ക്ക് സിനിമാ രംഗത്ത് സ്ഥാനമുണ്ട്. ഇടയ്ക്കിടെ ഇടവേളകൾ വന്നപ്പോഴും തിരിച്ചുവരവിൽ മികച്ച സിനിമകൾ മംമ്തയെ തേടി വന്നു. അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ മംമ്ത മടിക്കാറില്ല. കാര്യങ്ങൾ കൃത്യമായും തുറന്നും പറയുന്ന പ്രകൃതമാണ് മംമ്തയുടേത്. സിനിമയിലെ സ്ത്രീ പ്രാതിനിധ്യം, പ്രതിഫലത്തിലെ അന്തരം തുടങ്ങിയവയെക്കുറിച്ചെല്ലാം അർബുദത്തോട് പൊരുതി ജീവിതത്തിലേക്ക് തിരിച്ചുവന്ന മലയാള നടിയാണ് മംമ്ത മോഹൻദാസ്. ഈ രോഗാവസ്ഥ നേരിട്ട ഒരുപാട് പേരുടെ ആത്മവിശ്വാസം ഉയർത്തിയ വ്യക്തി കൂടിയാണ് മംമ്ത. എന്നാൽ ഇപ്പോൾ മറ്റൊരു പോരാട്ടത്തിലാണ് മംമ്ത മോഹൻദാസ്. വിറ്റിലിഗോ അഥവാ വെള്ളപ്പാണ്ട് എന്ന ത്വക്ക് രോഗത്തെ അതിജീവിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ മംമ്ത. തന്റെ നിറം നഷ്ടപ്പെടുന്നുവെന്ന് കണ്ടെത്തിയിരിക്കുന്നുവെന്നും തനിക്ക് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണെന്നും 1.5 വർഷം മുമ്പ് തന്റെ സോഷ്യൽ മീഡിയ പേജായ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിൽ മംമ്ത വ്യക്തമാക്കിയതാണ്. തൊലിപ്പുറത്ത് യഥാർത്ഥ അവസ്ഥ കാണിക്കുന്ന തരത്തിൽ സെൽഫി ചിത്രങ്ങളും താരം പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ലോക വിറ്റിലിഗോ ദിനത്തിൽ അതിജീവനത്തിന്റെ ഒരു ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് ഇപ്പോൾ താരം. തൊലിയുടെ നിറം മാറിയ തന്റെ കൈയിന്റെ ചിത്രമാണ് ഇപ്പോൾ മംമ്ത പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിറം നഷ്ടപ്പെട്ട് കൂടുതൽ വെള്ള നിറമായ ഭാഗത്ത് മരുന്ന് തേച്ചിരിക്കുന്നത് പോലെയാണ് ഈ ചിത്രത്തിൽ കാണപ്പെടുന്നത്. നിറത്തിന്റെ മാറ്റം അറിയാതിരിക്കാനായി മേക്കപ്പ് ചെയ്തതാണെന്നും ആരാധകർ കമന്റ് ചെയ്തിട്ടുണ്ട്. വാനില ആകാശത്തെ ചോക്ലേറ്റ് സ്പർശിച്ചപ്പോൾ എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ വിറ്റിലിഗോ ദിനം ആശംസിക്കുന്നു എന്ന ക്യാപ്ഷനും ഈ ചിത്രത്തിനോടൊപ്പം മംമ്ത നൽകിയിട്ടുണ്ട്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുമാരായ രഞ്ജു രഞ്ജിമാർക്കും സൂര്യ ഇഷാനും നന്ദി പറയുന്നൊരു കുറിപ്പും ഇതോടുകൂടിയുണ്ട്. എല്ലാ ദിവസവും ക്യാമറയെ അഭിമുഖീകരിക്കാനുള്ള ആത്മവിശ്വാസം നൽകിയതിന് ഇരുവർക്കും താരം നന്ദി പറയുന്നുമുണ്ട്. രഞ്ജുവും സൂര്യയുമില്ലാതെ തന്റെ ജീവിതത്തിന്റെ ഈ ഘട്ടം സങ്കല്പിക്കാൻ പോലുമാകില്ലെന്ന് അവർ കൂട്ടിച്ചേർക്കുന്നു. രണ്ടുപേരോടും ഒരുപാട് സ്നേഹമുണ്ടെന്നും മംമ്ത കുറിക്കുന്നുണ്ട്. കീഴടക്കുക, ശക്തമാകുക, പോസിറ്റീവ്, സ്വയം സ്നേഹിക്കുക എന്നീ ഹാഷ്ടാഗുകളും താരം ഈ പോസ്റ്റിൽ നൽകിയിട്ടുണ്ട്. ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനത്തെ ബാധിക്കുന്ന അവസ്ഥയാണ് ഓട്ടോ ഇമ്മ്യൂണൽ ഡിസോർഡർ. ശരീരത്തിലെ നിറം നഷ്ടമാകുന്ന വിറ്റിലിഗോ എന്ന ഓട്ടോ ഇമ്മ്യൂണൽ ഡിസോർഡറാണ് മംമ്തയെ ഇപ്പോൾ ബാധിച്ചിരിക്കുന്നത്. മെലാനിന്റെ കുറവ് മൂലമാണ് ഇവ ബാധിക്കുന്നത്. വ്യക്തമായ അഭിപ്രായം മംമ്ത പങ്കുവയ്ക്കാറുണ്ട്. മംമ്ത മോഹൻദാസ് പങ്കുവച്ച ഈ കുറിപ്പിന് താഴെ നിരവധി ആരാധകരാണ് എത്രയും പെട്ടെന്ന് തന്നെ അസുഖം ഭേദമാകാൻ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ള നിരവധി കമന്റുകൾ രേഖപ്പെടുത്തുന്നത്.